വിശാഖക്കാൽ, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളെ വൃശ്ചികക്കൂറ് എന്നാണ് പറയുന്നത്. വൃശ്ചികക്കൂറിന് ഏഴിൽ നിന്ന വ്യാഴം എട്ടിലേക്കാണ് മാറുന്നത്. ആ വ്യാഴം മാറിയത് അനുകൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴമാണ് അറിവ്, ബുദ്ധി, ധനം, ആചാര്യൻ തുടങ്ങി സത്വഗുണപ്രധാനങ്ങളായിട്ടുള്ള പല കാര്യങ്ങളുടെയും കാരകത്വമുള്ള ഗ്രഹം. അതുകൊണ്ട് വ്യാഴമാറ്റം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലും ശ്രദ്ധേയമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന ഗ്രഹമാണ്. ഏതാണ്ട് ഒരു വർഷമാണ് ഈ രാശിയിൽ വ്യാഴം നിൽക്കുന്നത്. എന്നാൽ ഒക്ടോബർ മാസത്തിൽ വ്യാഴം കർക്കടകം രാശിയിലേക്ക് പോവുകയും അതിനുശേഷം വർഷാവസാനത്തോടുകൂടി മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയോടുകൂടി വരികയും ചെയ്യും. വ്യാഴത്തിൻ്റെ വക്രഗതി ഉച്ചരാശിയെ പോലെ ഫലം നൽകുമെന്നും തലേരാശിയുടെ ഫലം നൽകുമെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പല ആചാര്യന്മാർക്കുമുണ്ട്. രണ്ടായാലും വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി വൃശ്ചികൻ രാശിക്ക് അത്ര ഗുണകരമല്ല. ലഭിക്കേണ്ടുന്ന പ്രമോഷൻ, ഉയർച്ച, നേട്ടം, സ്ഥാനപ്രാപ്തി ഇവയ്ക്കൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടും. തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക കാര്യങ്ങളിൽ പല തടസ്സങ്ങളുണ്ടാകും. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ലോണ്, അല്ലെങ്കിൽ വീട് വെക്കുക, സ്വർണം വാങ്ങുക, അങ്ങനെ മുൻകൂട്ടി കണ്ടിരുന്ന പല പദ്ധതികളും, പ്രത്യേകിച്ചും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ഉപയോഗം, ഇവയിലൊക്കെ തന്നെ പല തടസ്സങ്ങളും അനുഭവപ്പെടും. പലതരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ തലപൊക്കും. പലപ്പോഴും ആശുപത്രിവാസം വേണ്ടിവരും. സ്വന്തം കാര്യത്തിന് മാത്രമല്ല, തൻ്റെ കൂടെയുള്ള ജീവിത പങ്കാളിയുടെ കാര്യത്തിലും മക്കളുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. ജീവിത പങ്കാളിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും കൂടുതൽ പണം ചെലവഴിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. എന്നാലും അവരുടെ പഠനകാര്യം കുറച്ച് പുറമോട്ടാണോ എന്ന് സംശയമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ പലപ്പോഴും ഉദ്ദേശിക്കുന്ന തരത്തിൽ വിജയിപ്പിക്കുവാൻ വലുതായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് സാമ്പത്തികം കിട്ടാതെ വരാം. ചിലർക്ക് വ്യാഴം പ്രതികൂലമായാൽ ബന്ധനമുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു പെറ്റി കേസിൽ ഒതുങ്ങുന്നതാവാം. എന്നാൽ ദോഷകരമായി നിൽക്കുന്നതാണ് ജാതകത്തിലെ സ്ഥിതിയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുറച്ച് സമയത്തെങ്കിലും ബന്ധനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കേസുകളിലും വ്യവഹാരങ്ങളിലുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുകയോ അതല്ലെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോകുവാൻ ഇടവരികയോ ചെയ്യും.
സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ ശ്രദ്ധ വേണം. ചതിവ്, വഞ്ചന ഇവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൂടുതൽ ദോഷകരമായ രീതിയിൽ വ്യാഴത്തിൻ്റെ ഗതിയുണ്ടായാൽ വിഷ്ണു ഭഗവാന് പാൽപ്പായസം, തുളസിമാല, അർച്ചന, തൃക്കൈ വെണ്ണ ഇവയൊക്കെ നടത്തിയാൽ ദോഷത്തെ കുറയ്ക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യാഭിവൃദ്ധിക്കും സഹായിക്കും.